മുന്നോട്ട് ദീർഘദൂരം സഞ്ചരിക്കാൻ എല്ലാ കാര്യത്തിനും ഒരു ബാലൻസ് വേണം. ഈ ബാലൻസ് ഈ വീട്ടിൽ ആർക്കെല്ലാം ഉണ്ടെന്ന് പരീക്ഷിക്കുന്ന ടാസ്ക്കാണ് രണ്ടാം ചാലഞ്ച്.
കരകാട്ടം പവർ ടീമിലേക്ക് കയറാനുള്ള രണ്ടാമത്തെ ടാസ്ക് ആരംഭിച്ചു. അത് കരകാട്ടം ഒരു കുടത്തിനകത്ത് വെള്ളമായിരിക്കാം, അത് രണ്ട് കയ്യിലും ഉണ്ട് ഓരോ കുടം. അത് ബാലൻസ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സമയം ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ടീമായിരിക്കാം ഒരുപക്ഷെ വിജയിക്കുന്നത്. അതുപോലെ പവർ ടീം, പഴയ പവർ ടീം, ഗബ്രിയുടെ ടീം, നമ്മുടെ അൻസിബയുടെ ടീം, അതുപോലെ സീക്രട്ട് ഏജന്റിൻ്റെ ടീം, ഇവർ മൂന്ന് ടീമുകളാണല്ലോ മത്സരിക്കുന്നത്. അതിനകത്ത് നോറയുടെ ബാലൻസ് എല്ലാം തെറ്റി നിൽക്കുന്നതായിട്ടാണ് ഈ പ്രൊമോയിൽ കാണുന്നത്. അർജുൻ്റെ കയ്യിൽ നിന്ന് കുടം ഓൾറെഡി താഴെ വീണതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ അഭിഷേക് ജയദീപിൻ്റെ കയ്യിൽ നിന്നും കുടം വീണതായിട്ട് കാണിക്കുന്നു. അതുപോലെ നമ്മുടെ ജാസ്മിൻ്റെ കയ്യിൽ നിന്നും കുടം വീണതായിട്ട് കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. അതുപോലെ മത്സരാർത്ഥികളുടെ ജഡ്ജസ് എന്ന് പറയുന്നത് ക്യാപ്റ്റനും പവർ ടീമുമാണ്. അവരിതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് ബാലൻസിങ് കറക്റ്റ് നിൽക്കണം എന്ന് തന്നെ തോന്നുന്നു. പിന്നെ റസ്മിൻ ഒരുമാതിരി നന്നായി ബാലൻസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ടീമിൽപ്പെട്ട ഗബ്രി നന്നായി ബാലൻസ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാം. അഫ്ബരയുടെ ബാലൻസ് നമുക്കറിയാൻ പറ്റുന്നില്ല. പിന്നെ ശ്രീതു, അൻസിബ, ശ്രീരേഖ അവർ നന്നായി ബാലൻസ് ചെയ്ത് നിൽപ്പുണ്ട്. നന്ദനെ ഏത് നിമിഷവും താഴെ ഇടുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ സായിയും അഭിഷേക് ശ്രീകുമാറും നന്നായി ബാലൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ ടീമിലുള്ള നോറ ഏത് നിമിഷവും താഴെ ഇടുന്ന അവസ്ഥയിലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഗബ്രിയുടെ ടീമിലെ അർജുൻ ആൾറെഡി താഴെ ഇട്ട് കഴിഞ്ഞു. അതുപോലെ സായിയുടെ ടീമിലെ അഭിഷേകും അഭിഷേക് ജയദീപും താഴെ ഇട്ട് കഴിഞ്ഞു. പിന്നെ അൻസിബയുടെ ടീമിലെ നമ്മുടെ ജാസ്മിനും ഓൾറെഡി താഴെ ഇട്ട് കഴിഞ്ഞു. ഇതെല്ലാം പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ബാക്കി ആരൊക്കെ താഴെ ഇട്ടു എന്ന് ഇതിനകത്തൊന്നും നമുക്ക് വ്യക്തമല്ല. പക്ഷെ ബാലൻസിങ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അൻസിബ, ശ്രീതു, ശ്രീരേഖ അവരെ നന്നായി ബാലൻസ് ചെയ്ത് നിൽപ്പുണ്ട്. അവർ ജയിക്കാനാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ പ്രൊമോ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇനി അതുപോലെ തന്നെ സായിയും അഭിഷേകും നന്നായി ബാലൻസ് ചെയ്ത് നിൽപ്പുണ്ട്. അതും നമുക്ക് ഈ പ്രൊമോയിൽ എടുത്തറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഗബ്രി റസ്മിനും നന്നായി ബാലൻസ് ചെയ്ത് നിൽപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടു തന്നെ അറിയണം. ലൈവിലോ എപ്പിസോഡിലോ ഇത് എത്തും എന്ന് തന്നെ വിചാരിക്കാം. ഇതിനകത്ത് ഏത് ടീമാണ് വിജയിച്ചതെന്ന് ഇതിനകത്തുനിന്ന് വ്യക്തമല്ല. വ്യക്തമായ കാര്യങ്ങൾ പിന്നെ നമുക്ക് ലൈവിൽ തിരിച്ചറിയാൻ പറ്റും എന്ന് തോന്നുന്നു. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye.